എണ്ണായിരം കണ്ടെയ്നറുകൾ വരെ വഹിക്കാൻ കഴിയുന്ന പടുകൂറ്റൻ മദർഷിപ്പാണ് ഇന്ന് വിഴിഞ്ഞത്തെത്തിയത്. മെസ്ലൈന്റെ സാൻ ഫെർണാണ്ടോ കപ്പലിൽ ഒരു മലയാളിയടക്കം ഇരുപത്തിരണ്ട് ജീവനക്കാരുണ്ട്. കണ്ടെയ്നറുകൾ ഇറക്കിക്കഴിഞ്ഞാൽ നാളെ വൈകിട്ടോടെ കപ്പൽ യൂറോപ്പിലേക്ക് തിരിക്കും. വിഴിഞ്ഞത്തിറക്കിയ കണ്ടെയ്നറുകൾ കയറ്റാൻ നാളെ തന്നെ ഫീഡർ വെസലുകളും എത്തും. ആദിൽ പാലോട് വിഴിഞ്ഞത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening Adil Palode. അവിടെ ഓരോ നീക്കവും അടുത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ആദിൽ പാലോട്. ഇന്ന് രാവിലെ മുതൽ കണ്ട കാഴ്ചകൾ എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് ക്രമീകരണങ്ങൾ ആദിൽ?
നമ്മൾ കാലങ്ങളായി കാണുന്ന സ്വപ്നം അത് കൺമുന്നിലെത്തിയ അനുഭവമായിരുന്നു വിഴിഞ്ഞത്ത് നിന്ന് സാൻ ഫെർണാണ്ടോ എന്ന ചരക്കു കപ്പൽ എത്തിയപ്പോൾ. സുജയ, നമ്മൾ വർഷങ്ങളായി കാണുകയാണ് എന്ന് കപ്പലെത്തും, വിഴിഞ്ഞം തുറമുഖം എന്ന് യാഥാർത്ഥ്യമാകുമെന്നുള്ളത്. അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യ mothership എത്തിയിരിക്കുന്നു. ഒരാശങ്കയും ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ആദ്യ കപ്പലെത്തുമ്പോൾ പല തുറമുഖങ്ങൾക്കും ആശങ്കയുണ്ടാകാറുണ്ട്. ആ കൃത്യമായ ആഴമുണ്ട് ആഴമുണ്ടോ, പശ്ചാത്തല സൗകര്യങ്ങളുണ്ടോ? പക്ഷേ എല്ലാ സൗകര്യങ്ങളും പൂർണ്ണമാണ്. പ്രകൃതി തന്നെ കനിഞ്ഞരുളിയ വരദാനമാണ് വിഴിഞ്ഞത്തെ ഈ തുറമുഖ സ്വാഭാവിക ആഴവും തുറമുഖത്തിന് വേണ്ട സൗകര്യങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏഴ് അരയോടെ തന്നെ നമുക്ക് ഈ സാൻ ഫെർണാണ്ടോയെ കാണാ കണ്ണിൽ പെട്ടു തുടങ്ങി. ഒരു പൊട്ടുപോലെ, നമ്മൾ ഈ സ്റ്റോറിയിൽ പറയുന്ന പോലെ ഒരു പൊട്ടുപോലെ, ഒരു പ്രതീക്ഷയുടെ ഒരു പൊട്ടുപോലെ സാൻ ഫെർണാണ്ടോയെ നമ്മൾ കാണുന്നു. മിനിറ്റുകൾ കഴിയുന്തോറും അതിങ്ങനെ വ്യക്തമായി വ്യക്തമായി വരുന്നു. പുലിമുട്ടിന് സമീപം എത്തിയാൽ ഇത് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. എഞ്ചിൻ ഓഫ് ചെയ്തായിരിക്കും പിന്നീട് ഈ കപ്പലിനെ ചലിപ്പിക്കുക. ഉടൻ തന്നെ തുറമുഖത്തു നിന്നുള്ള രണ്ട് ക്യാപ്റ്റന്മാർ ഈ ടഗ് വഴി ഈ കപ്പലിനുള്ളിലേക്ക് കയറി അവരായിരിക്കും പിന്നീട് കപ്പലിനെ നിയന്ത്രിക്കുക. കപ്പലിനെ നിയന്ത്രിക്കുമ്പോൾ തന്നെ എഞ്ചിൻ ഓൺ ചെയ്തായിരിക്കില്ല കപ്പൽ ചലിക്കുക. ടഗ്ഗുകൾ, നല്ല ശേഷിയുള്ള, വലിക്കാനും തള്ളാനുമൊക്കെ ശേഷിയുള്ള ബോട്ടുകൾ ഉപയോഗിച്ച്, ടഗ് ബോട്ടുകൾ ഉപയോഗിച്ച് വലിച്ചാണ് ബെർത്തിലേക്ക് കൊണ്ടുവരിക. ബെർത്തിൽ കൊണ്ടുവന്ന് ചേർത്താൽ പിന്നെ മൂറിംഗ് എന്നൊരു പ്രക്രിയയാണ് ഉണ്ടാവുക. മൂറിംഗ് എന്നാൽ കൂറ്റൻ വടം ഉപയോഗിച്ച് ഈ കപ്പലുകളെ ബെർത്തുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൂടി കഴിഞ്ഞാൽ ബെർത്തിംഗ് പൂർണ്ണമായി. ഒൻപത് അൻപതിന് ബെർത്തിംഗ് പൂർണ്ണമായി കഴിഞ്ഞു. മണിക്കൂറുകൾ കഴിയുന്നതിനിടെ തന്നെ ചരക്കിറക്കിയും തുടങ്ങി. കണ്ടെയ്നറുകൾ നമ്മൾ നമുക്കറിയാം മുപ്പത്തിയൊന്ന് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ, പടുകൂറ്റൻ ക്രെയിനുകളാണ്.
ഓക്കെ, കൂടുതൽ വിശേഷങ്ങൾക്കായി വീണ്ടും എത്താം നമുക്ക് ആദിൽ.